ഞാനെന്തിനാ ഇത് പറഞ്ഞത്? അമ്മാർ റളിയല്ലാഹു അൻഹുവിന് പ്രശ്നമുണ്ടായപ്പോ അവിടുന്ന് വിളിക്കാമായിരുന്നില്ലേ? വിളിച്ചില്ലല്ലോ, തിരുഹദറത്തിലെത്തിയിട്ടല്ലേ സംസാരം. അപ്പോ ജീവിതകാലത്ത് വരെ സ്വഹാബത്ത് അങ്ങനെയാ മനസ്സിലാക്കിയത്. വഫാത്തിന്റെ ശേഷമോ? വഫാത്തിന്റെ ശേഷം ഇനി സഹാബിമാര് വിളിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഇങ്ങനെ സങ്കടം പറയാൻ വേണ്ടി, കാര്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി വിളിച്ചിട്ടില്ല കേട്ടോ. എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായി. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശറഫാക്കപ്പെട്ട ശരീരം മണ്ണിലേക്ക് ആഴ്ത്തുന്നതിന്റെ മുമ്പ് തന്നെ എന്തൊക്കെ മസ്അലകളിൽ തർക്കമുണ്ടായി. നബി തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട ശരീരമില്ലേ, എവിടെയാണ് അടക്കം ചെയ്യേണ്ടത് എന്ന പ്രശ്നത്തിൽ എവിടെ ഖബറൊരുക്കണം എന്ന ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോഴും സഹാബിമാര് ഒരാളും പോയിട്ട് നബി തങ്ങളോട് ചോദിച്ചില്ല, യാ റസൂലല്ലാ, യാ നബിയല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, നബിയേ, ഞങ്ങൾ ഇങ്ങനെ ഒരു തർക്കത്തിലാണ്, എവിടെയാണ് അങ്ങയുടെ ഖബർ വേണ്ടത്? വിശദീകരണം നബിയോട് തേടിയില്ല. തേടിയിട്ട് കാര്യമില്ലെന്നവർക്കറിയാം. അത് നിങ്ങൾ നോക്കൂ, അത് തേടിയില്ല. മറിച്ചെന്താ ചെയ്തത്? മഹാന്മാരായ പ്രവാചകന്മാർ അവിടെ എവിടെ കിടന്നാണോ വഫാത്തായതെങ്കിൽ അവിടെ തന്നെ ഖബറൊരുക്കലാണ് വേണ്ടതെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സഹാബത്തിനങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. പ്രശ്നമങ്ങ് പരിഹൃതമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ റൂമിൽ തന്നെ അവിടുത്തേക്ക് വേണ്ടി ഖബറൊരുക്കപ്പെടുകയും ചെയ്തു. പ്രശ്നത്തിന് പരിഹാരം അതാണ് ഉണ്ടായത്. ഇനിയും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആരായിരിക്കണം ഖലീഫ എന്ന തർക്കവും ഇതേ സമയത്ത് തന്നെ നടന്നിട്ടുണ്ട്. മുഹാജിറുകൾക്കിടയിൽ അൻസാറുകൾക്കിടയിൽ ചൂടുപിടിച്ച തർക്കവിതർക്കങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ സഹാബിയും ചിന്തിച്ചില്ല, നമ്മളെന്തിനീ പന്തലിന്റെ താഴെ ഒരുമിച്ച് കൂടിയിട്ട് തർക്കിക്കാൻ പോകണം, നമ്മുടെ നേതാവിന്റെ ശറഫാക്കപ്പെട്ട ശരീരം ഇവിടെ നമുക്ക് മുമ്പിലുണ്ടല്ലോ, ഒന്ന് പോയിട്ടൊന്ന് ചോദിക്കാമല്ലോ. ഒരൊറ്റ സഹാബിയും പോയില്ല, ചോദിച്ചതുമില്ല. എന്തേ അവർക്കൊന്നും റസൂലുള്ളാഹിയുടെ കഴിവിൽ വിശ്വാസമില്ലേ? അവരൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷികളല്ലേ? അവർക്കൊന്നും ഖുർആനിലെ സവാഅൻ മഹിയാഹും വമമാതുഹും, അവരുടെ ജീവിതവും മരണവും സമമാണെന്നവർ മനസ്സിലാക്കിയിട്ടില്ലേ? അവരാരും അത് പഠിച്ചിട്ടില്ലേ? എന്തേ അവരാരും അങ്ങനെ ചെയ്യാഞ്ഞത്? കാരണം അവര് പഠിച്ചിട്ടുള്ള ഇസ്ലാം അത് നേരാവില്ലെന്ന് പഠിച്ചിട്ടുള്ള ഇസ്ലാമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അതുപോലത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജമൽ സിഫീൻ പോലെയുള്ള യുദ്ധങ്ങൾ തന്നെ ദൗർഭാഗ്യകരമായ നിലക്കുള്ള ചില പ്രശ്നങ്ങൾ സഹാബിമാർക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടായപ്പോ പരിഹാരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവര് വിളിച്ചിട്ടില്ല കേട്ടോ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മഹാനായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായ യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിലെ ജയിലിൽ അടക്കപ്പെട്ടില്ലേ? മിസ്റിലെ രാജാവിന്റെ ആ കൊട്ടാരത്തിൽ താമസിക്കുമ്പോ എന്തോ തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ മഹാനവറുകൾ ജയിലിൽ അടക്കപ്പെട്ടില്ലേ? ആ ഘട്ടത്തിൽ തന്റെ പിതാവായ യഅ്ഖൂബ് അലൈഹിസ്സലാം വിളിച്ചാ വിളി കേൾക്കാത്ത ദൂരത്താണെങ്കിലും ജീവിച്ചിരിപ്പുണ്ടല്ലോ. യൂസുഫ് നബി അള്ളാനെ അല്ലാതെ വിളിച്ചിട്ടുണ്ടോ? എന്നാലോ ഈ സൗദി അറേബ്യയിൽ ഏതോ കുറ്റത്തിന് വേണ്ടി ഒരു കുറ്റവും ചെയ്യാതെയോ ആകട്ടെ ജയിലിലടക്കപ്പെട്ട ഒരു വ്യക്തി അതാ CM-നെ വിളിക്കുമ്പോഴേക്ക് മൂപ്പരങ്ങ് ജയിലിനകത്തേക്ക് കയറി വരുന്നു, കൈപിടിക്കുന്നു, അധികൃതരുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് അറബിയിൽ നന്നായങ്ങ് സംസാരിച്ച് കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, സഹോദരാ സഹോദരീ, ഇത് സലഫി നിങ്ങളുടെ ആരുടെയും പേരിൽ കള്ളം കെട്ടി പറഞ്ഞതല്ലല്ലോ. നിഷ്പക്ഷരായ നിങ്ങളുടെ മനസ്സുകളിലേക്ക് നിങ്ങൾ തന്നെ കേട്ടില്ലേ എന്താണ് വിഷയം എന്ന് പഠിച്ചു വെച്ചോ. ഇവിടെ പാർട്ടി പക്ഷപാതിത്വം പറയാനല്ല ഈ പരിപാടി, ആരെങ്കിലും ആ നിലക്ക് ആക്ഷേപിക്കാനുമല്ല ഈ പരിപാടി. ഇവിടെ അള്ളാഹുവിന്റെ ദീനില്ലേ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം. അത് സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ നിലനിൽക്കണം. ആ സ്വഹാബത്ത് മഹാനായ നബി തങ്ങളെ കണ്ടവരാണ്, അവിടുത്തെ ശബ്ദം കേട്ടവരാണ്, അവിടുത്തെ മജ്ലിസിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം കിട്ടിയവരാണ്. അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു അവർക്ക് നല്ല സർട്ടിഫിക്കറ്റും കൊടുത്തതാണ്. അത്തരത്തിലുള്ള മഹാന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്തും വഫാത്തിന്റെ ശേഷവുമൊക്കെ നബിതങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയവരല്ലേ. അതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങളെ നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി തരികയല്ലേ ചെയ്യുന്നത്. എല്ലാ രൂപത്തിലുള്ള കക്ഷി വഴക്കുകളും അങ്ങ് മാറ്റിവെച്ചിട്ട് എന്റെ ഈ ശ്രഹിക്കുന്ന എന്റെ ഉമ്മപെങ്ങന്മാരോട്, എന്റെ ബഹുമാന്യരായ ശ്രോതാക്കളോട്, നാട്ടുകാരോട്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ബുദ്ധിയില്ലേ, ഒന്ന് ചിന്തിച്ചുകൂടെ? യൂസുഫ് അലൈഹിസ്സലാമിനേക്കാൾ മുന്തിയവരാണോ ഇക്കാലഘട്ടത്തിലുള്ളവർ? യഅ്ഖൂബ് നബിയേക്കാൾ മുന്തിയവരാണോ ഇക്കാലഘട്ടത്തിലുള്ളവർ? പോകട്ടെ, ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ്, മഹാനായ നമ്മുടെ ആത്മീയ നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച ഏറ്റവും ഒന്നാമത്തെ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനേക്കാൾ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ, സഹാബത്തിനേക്കാൾ, സഹാബാ വനിതകളേക്കാൾ ഇസ്ലാം തിരിഞ്ഞ ആരാണ് ലോകത്തുള്ളത്? അവരെക്കാളൊക്കെ ഇസ്ലാം പഠിച്ചവരാരാ ഉള്ളത്? അവരെക്കാളൊക്കെ ആയത്തിന്റെ ആശയം മനസ്സിലാക്കിയവരാരാ ഉള്ളത്? അവരൊക്കെ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചോളൂ, അവര് അള്ളാനെ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കിക്കോളൂ. ഇതാണ് എനിക്ക് എന്റെ സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ സഹോദരന്മാരെ, ഇപ്പോ പേരോട് ഗതികെട്ടപ്പോ ഇപ്പൊ ഇവിടെ വന്ന് ചെയ്യുന്നത് എന്താണ്? ഇങ്ങനെ ഞങ്ങൾ വിളിക്കുമ്പോ ആ വിളി കൊണ്ട് പ്രാർത്ഥിക്കണേന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും ഒരു ശിർക്ക് തന്നെയാണെന്ന് പറഞ്ഞപ്പോ കളം മാറി ചവിട്ടുന്നുവല്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നിയോ ഇവരൊന്നും രക്ഷിക്കൂല, ഇവരൊന്നും നേരിട്ട് സഹായിക്കൂല, ഇവര് രക്ഷിക്കൂല, അവർക്കതിനൊന്നും കഴിയൂല, അവർക്കതിനൊന്നുമുള്ള കഴിവില്ല. മറിച്ച് അവർക്ക് കഴിയുന്നതെന്താണ്? സുഖപ്പെടുത്തണേ ദുആ ചെയ്യല് മാത്രമാണ്. അവിടുത്തേക്ക് നിങ്ങൾ എത്തിയോ എങ്കിൽ അത് ഈ നാദാപുരം കൊണ്ടുണ്ടായ ഒരു വലിയ മാറ്റമാണ്. നിങ്ങളുടെ ആ അടിയറവ് പറയൽ, ആദർശ രംഗത്തുള്ള നിങ്ങളുടെ ആ സമ്മതം, നിങ്ങളുടെ ഭാഷ കടമെടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഏത്തമിടൽ, നിങ്ങളുടെ ആ ഏത്തമിടലില്ലേ, അതിവിടെ പ്രകടമായിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ വാദം ഇപ്പോൾ അവസാനം എവിടെയാണ് എത്തിയിട്ടുള്ളത് എന്ന് ബഹുമാന്യരായ ശ്രോതാക്കളൊക്കെ ഒന്ന് കേൾക്കട്ടെ. എവിടെയാണ് ഇപ്പൊ നിങ്ങൾ എത്തി നിൽക്കുന്നത്? മുമ്പ് എവിടെയായിരുന്നു? ഇപ്പൊ നിങ്ങൾ എവിടേക്ക് എത്തിച്ചേർന്നു? ശ്രദ്ധിച്ചോളൂ.
തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ പുരയിലിരിക്കുമ്പോ ആ ബാപ്പാനോട് ഒരാൾ പോയിട്ട്, മകൻ പോയിട്ട് പറഞ്ഞു, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ. മരം പിടിക്കാനും ആവൂല, പിന്നെ നമ്മള് ഈ മെറ്റലെടുക്കാനും കഴിയൂല, കല്ല് പൊക്കാനും കഴിയൂല, ഒന്നിനും കയ്യിൽ. ഉപ്പാനോട് പറയാ എനിക്ക് പുര ഉണ്ടാക്കി തരണേ. കയ്യാത്ത ആളോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണേനാ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താ? പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞാൽ, അല്ലാതെ അയാൾ കല്ലുമെടുത്ത് പോണോന്നല്ല. ഇതുപോലെ ഒരാള് രക്ഷപ്പെടുത്തണേ സുഖപ്പെടുത്തണേ എന്ന് മടവൂർ ശേഖരനോട് പറഞ്ഞാല്, മടവൂർ ശേഖർ രോഗം സുഖപ്പെടുത്തോ? രോഗം സുഖപ്പെടുത്തുന്നത് അല്ലല്ലേ, രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ? അപ്പൊ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? രോഗം സുഖപ്പെടാൻ ആവശ്യമായത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണേ. അതെന്താണ്? അള്ളാഹിനോട് ദ്വാരക്കുക.
കണ്ടോ? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ കാര്യം ഇതാണ് മാറ്റം. മൂപ്പരെന്നെ സമ്മതിച്ചിരിക്കണ അത്രേ കാര്യമുള്ളൂ. അല്ല രക്ഷിക്കാനൊന്നും കഴിയില്ല, സുഖപ്പെടുത്താനൊന്നും കഴിയില്ല, അതുകൊണ്ട് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് നല്ലൊരു മാറ്റമാണ്. അൽഹംദുലില്ലാ. ഈ വാദത്തിൽ തന്നെ നിങ്ങൾ നിൽക്കണം, അവിടെ തന്നെ നിങ്ങൾ നിൽക്കണം. എന്നിട്ട് ജനങ്ങളോട് നിങ്ങൾ ബാക്കി കൂടി കുറച്ചും കൂടെ ശരിയാവാനുണ്ട്, അവിടേക്ക് കൂടി നിങ്ങൾ എത്തണം എന്ന് വിനയത്തോടുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്നിട്ട് മൂപ്പര് കൂട്ടത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ഹജ്ജിന് പോയിട്ട് ദ്വാർക്കാൻ പറഞ്ഞാൽ പോലും മുശ്രിക്കാവുന്ന മൗലവിമാര് പറയുന്നത്. നമ്മളൊരാൾ ഹജ്ജിന് പോയിട്ട്